Hi friends, welcome to Hair Transplant Safari. ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ നിങ്ങൾ വന്നിരിക്കുകയാണ്. ഞാനിന്ന് ഒറ്റയ്ക്കല്ല, എന്നോടൊരു വ്യക്തി കൂടിയുണ്ട്. വളരെ ചിരിക്കുന്ന മുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തെ നിങ്ങൾ കൊണ്ട് പരിചയപ്പെടുത്താം. അതിൻ്റെ പേര് Jithesh എന്നാണ്. Jithesh ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം. നമസ്കാരം.
Jithesh ബ്രോ എന്ന് വിളിക്കണോ ഏട്ടാന്ന് വിളിക്കണോ എങ്ങനെ വിളിക്കണം?
അല്ല, നിങ്ങൾ Jithesh എന്ന് വിളിച്ചാൽ മതി. കാരണം
കാരണം ഗ്ലാമർ കാണുമ്പോൾ എന്നേക്കാളും പ്രായം കുറവായിട്ട് തോന്നുന്നുണ്ട്. പോലെ
ഇല്ല ഇല്ല, തുടക്കത്തിൽ ഞാൻ സത്യമായിട്ടാന്ന് വിളിച്ച് ശീലിച്ചു പോയി, അതുകൊണ്ട് അതെ അതെ, അതുകൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ.
വിളിച്ചിട്ട് ശീലിച്ചു, എല്ലാവരും അങ്ങനെ തന്നെ ഒരു ബ്രാൻഡായിട്ട് വിളിക്കും. ഓക്കെ, ആ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുമോ നമ്മുടെ പ്രേക്ഷകർക്ക്?
നമസ്കാരം, എൻ്റെ പേര് Jithesh. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. സത്യേട്ടൻ്റെ അടുത്ത സുഹൃത്തായി ഇപ്പോൾ ലാഡൻ സൈറ്റിലൂടെയാണ് ഇവരെ പരിചയപ്പെട്ടത്. അല്ലെ, സത്യേട്ടനാണ് എന്നെ ഈ ലാഡൻ സൈറ്റ് പരിചയപ്പെടുത്തിയെന്ന് പറയാം.
ഓക്കെ, നിങ്ങൾ ഏത് ഫീൽഡാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നത് ലിത്വേനിയയിലാണ്.
ലിത്വേനിയ, അത് അത്
ഓയിൽ ആൻഡ് ഗ്യാസ്. അത് നോർത്ത് യൂറോപ്പിലാണ്. ലിത്വേനിയയിലെ ഒരു റിഫൈനറീൻ്റെ ഒരു എക്സ്റ്റൻഷൻ വർക്കാണ്.
ലിത്വേനിയ എന്ന് പറഞ്ഞൊരു കൺട്രിയാണല്ലേ?
അതെ അതെ.
ഓക്കെ,
നോ, ഞാനെനിക്ക് മുന്നേ അറിയില്ലായിരുന്നു. ആ ഓഫർ വന്നപ്പോഴാണ് ഞാൻ സെർച്ച് ചെയ്ത് മനസ്സിലായത്.
നിങ്ങൾ യൂറോപ്പിലാണല്ലേ?
Europe, north Europe,
okay, നിങ്ങളിപ്പോൾ ജൂലൈയിലാണ് സർജറി ചെയ്യുന്നത് അല്ലേ?
ജൂലൈ പത്തൊമ്പതിന്.
ഞാൻ ഇത്ര ഇത്രയും ചോദിക്കുന്നുള്ളൂ, എന്താണ് ഇതുവരെയുള്ള ആ ഒരു ജേർണി, എങ്ങനെയുണ്ട്? How do you feel?
നല്ല പേടിയുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആ സമയത്ത് ആ സമയത്തായിരുന്നു നമ്മളാ ഒരു എറണാകുളത്തൊരു ക്ലിനിക്കിൽ വെച്ചിട്ടൊരു സനലിൻ്റെ ഒരു ഇൻസിഡൻറ്റ്.
ആ ഹാ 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 ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഒരു ഇൻഫെക്ഷൻ വന്നത്
ആ മനുഷ്യനിപ്പോൾ ഓക്കെ ആവുമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ ആണെന്ന് തോന്നുന്നു.
ആ ഓക്കെ ആവട്ടെ. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് കേട്ടപ്പോൾ പിന്നെ ഇതിനെ കുറിച്ച് പിൻവലിച്ചായിരുന്നു.
ഓക്കെ
പക്ഷേ ഇവിടെ ഈ ഞാൻ ഈ ലാഡൻ സൈറ്റിൽ കോൺടാക്റ്റ് ഫസ്റ്റ് ഞാൻ അങ്ങനെ കോൺടാക്ട് ചെയ്തപ്പോൾ ഇവരിവിടുത്തെ സർജറി ചെയ്തവരുടെ കുറച്ച് കോൺടാക്ട്സ് ഡീറ്റെയിൽ തന്നായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ നാട്ടിലുള്ള കണ്ണൂരുള്ള ഒരു പ്രജീഷിൻ്റെ contact കിട്ടി.
Prajeesh, okay, mechanic.
അതെ അതെ, മെക്കാനിക്ക്. അവരുടെ ഞാൻ അവരുടെ വീട്ടിൽ പോയി അവരെ കണ്ടു.
നിങ്ങളെ വീട്ടിൻ്റെ അടുത്താണോ?
അതെ, വീട്ടിൽ നിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് നേരിട്ട് കണ്ടു.
നേരിട്ട് കണ്ടു റിസൾട്ട്? ഓക്കെ,
അപ്പോൾ അവരുടെ ജേണി അപ്പോൾ നമുക്ക് നേരിട്ട് അറിയുമ്പോൾ കുറച്ചുകൂടി കോൺഫിഡൻസ് വരുമല്ലോ.
എന്ത് തോന്നി നേരിട്ട് കണ്ടപ്പോൾ? കുറേ ആൾക്കാർ പറയുകയാണ് ഇത് മറ്റേ പൊടിയിടുന്നതാണ്, അങ്ങനെയാണ്, ഇങ്ങനെ കുറേ കമന്റ്സ് കാണാൻ.
ഇല്ല ഇല്ല, നേരിട്ട് ഇല്ല, തീർച്ചയായും.
നിങ്ങൾ നേരിട്ട് കണ്ടപ്പോൾ റിസൾട്ട് എങ്ങനെയുണ്ട്? How do you feel?
എന്താണെന്ന് വെച്ചാൽ അവർ അവരെന്നോട് ഫസ്റ്റ് പറഞ്ഞത് ഹെയർ ലൈൻ ചെയ്തത് ജാദവ് സാറായിരുന്നു.
Okay
ആ ഹെയർ ലൈൻ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ലായിരുന്നു അത് നാച്ചുറലാണോ.
okay, natural hair line.
അതെ, അത് നാച്ചുറൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഹെയർ ലൈൻ ചെയ്തിട്ടുണ്ട്.
Okay,
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ലാഡൻ സെറ്റ് മനസ്സിലാക്കിയത്. അപ്പോൾ എൻ്റെ ഒരു പേടിയും ആ ഒരു ആങ്സൈറ്റി ഒക്കെ കണ്ടപ്പോൾ അവരാണ് നിങ്ങളുടെ പേര് എനിക്ക് സജസ്റ്റ് ചെയ്തത്.
അത് ശരി, ഓക്കെ ഓക്കെ, ശരി ശരി.
അപ്പോൾ അങ്ങനെയാണ് സത്യമായിട്ട് ഞാൻ വിളിച്ചത്. എന്നിട്ട് അങ്ങനെ ഇവിടെ നമ്മൾ വന്നു. നമ്മൾ ഓ ഒരുപാട് വീഡിയോസ് കണ്ടു.
വീഡിയോസ് കണ്ടോ? സഫാരിയുടെ വീഡിയോസ് കണ്ടോ? ഓക്കെ,
ഞാൻ ഒരുപാട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു ഒറിജിനൽ റിസൾട്ട് കിട്ടുമ്പോഴല്ലേ, നേരിട്ട് ആരുടെയും അറിയുമ്പോൾ നമുക്കൊന്നും ഒരു വിശ്വാസം എല്ലാത്തിലും വരും.
ആ നേരിട്ട് കാണുമ്പോഴാണ്. ഓക്കെ ഓക്കെ ഓക്കെ,
അങ്ങനെയാണ്.
ശരി.
കാരണം നമ്മളെല്ലാം ഒരു പേടിയോടുകൂടി കാണുന്നതാണ്, തലയിലാണ്.
അതല്ല, തീർച്ചയായിട്ടും നമ്മൾ തലയിൽ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു പേടിയല്ലേ?
കാരണം വേറെ ഒന്നല്ല, ഞാൻ പലരോടും പറഞ്ഞത് നമുക്ക് ഈ സർജറി ആർക്കും മാൻഡറ്ററി അല്ല.
അല്ല മേ
അത് നമ്മുടെ ഒരു കോൺഫിഡൻസ് ലെവലിനെ കൂട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കൊരു എനിക്ക് ചെറിയൊരു ഇൻഫീരിയോറിറ്റി ഉണ്ടായിരുന്നു.
ഉണ്ടാവും.
കാരണം പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ മാത്രം ഇങ്ങനെ തിളങ്ങി നിൽക്കും.
എത്ര വയസ്സുണ്ട് പ്രായത്തിലുണ്ട്?
എനിക്കിപ്പം നാൽപ്പത്തിനാല് വയസ്സായി.
അത്രയേ ഉള്ളൂ അല്ലേ?
ആ അപ്പോൾ
അത് ശരി, ഓക്കെ. എത്ര വർഷം തൊട്ട് ഇത് പോകുന്നുണ്ട് ലൈക്ക്
മുടി മുന്നേ ഗൾഫിൽ ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ പ്രവാസിയാണ്.
ഓക്കെ, ദുബായ് ആണോ എവിടെയാണ്?
അപ്പോഴേ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ദുബായിലായിരുന്നു തുടങ്ങിയ, ദുബായ് അവിടുന്ന് പോകുന്നുണ്ടായിരുന്നു.
ദുബായ്. അവിടെ നിന്ന് പോകാൻ തുടങ്ങി അല്ലേ? ഓക്കെ,
അപ്പോൾ അങ്ങനെ അങ്ങനെ പതിയെ പതിയെ പോയി ഓൾമോസ്റ്റ് ഫ്രണ്ട് ബ്ലാങ്കായിട്ട് കാണാൻ തുടങ്ങി.
അല്ലേ?
അപ്പോൾ നമുക്ക് നോർമലി ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലൊക്കെ നിൽക്കുമ്പം നമ്മൾ മാത്രം ഇങ്ങനെ തിളങ്ങി നിൽക്കും.
നമ്മളിങ്ങനെ തിളങ്ങി നിൽക്കും, ഫ്ലാഷ് അടിക്കുമ്പോൾ റിഫ്ലക്ട് ചെയ്യും.
അതെ, ഫ്ലാഷ് അടിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അങ്ങനെ ഒരു ലാഗിങ്, ആ കോൺഫിഡൻസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
മാരീഡ് ആണ് അല്ലേ? കുട്ടികൾ?
മാരീഡാണ്, എനിക്കൊരു മോളുണ്ട്.
ഓക്കെ. അത് ശരിക്കും പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടി എൻ്റെ കുട്ടി ഇപ്പോഴും എൻ്റെ ആ അച്ഛൻ പ- പയ്യെ കഷ്ടിത്തലാന്ന് ഇപ്പം കാണിക്കുന്നുണ്ട്.
ആ
കുഞ്ഞിപ്പോൾ വലുതായതുള്ളൂ. അപ്പോൾ അവർക്കും എൻ്റെ അച്ഛൻ കഷണ്ടി എന്ന് പറയാനുള്ള ഇത് അവർക്കും ഉണ്ടാവില്ലേ?
അതെ, റിലേറ്റ് ചെയ്യാം തീർച്ചയായും, അതെ തീർച്ചയായും.
ശരിക്കും ആ, നിങ്ങൾക്ക് ലൈക്ക് ഇപ്പോൾ നിങ്ങളുടെ ഒരു സുഹൃത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടി വരികയാണ്, എന്താണ് സജസ്റ്റ് ചെയ്യാറ്? ഹൗ എങ്ങനെ
ഞാനില്ല, ഞാൻ എല്ലാവരോടും പറയുന്നതെന്ന് വെച്ചാൽ നല്ല ക്ലിനിക്ക് സെലക്ട് ചെയ്യുക, നല്ല ഡോക്ടറെ സെലക്ട് ചെയ്യുക.
ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ
കാരണം എന്ന് വെച്ചാൽ ഡോക്ടറുടെ എക്സ്പീരിയൻസ്, കാരണം അവിടുത്തെ റിസൾട്ട് നോക്കുക.
ഓക്കെ,
ലാഡൻ സൈറ്റിൽ ഞാൻ വരാൻ കാരണം റിസൾട്ട് തന്നെയാണ്. കാരണം വേറെ എന്തിൽ കൂടുതൽ ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാരുടെ കണ്ട റിസൾട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ പ്രജീഷിനെ പോയി കണ്ടു. അപ്പോൾ അങ്ങനെ പലരുടെയും പലരുടെ വീഡിയോസ് കാണുന്നുണ്ട്. നമ്മൾ സെലിബ്രിറ്റി അല്ലാതെ ഞാൻ അതുകൊണ്ട് ആ സാധാരണ ആളിൽ പോയത്.
അതെ,
കാരണം സെലിബ്രിറ്റിനെ നമുക്കറിയാം, എല്ലായിടത്തും സെലിബ്രിറ്റിക്ക് കൂടുതൽ അല്ലേ പരിഗണന ഉണ്ടാകും.
പരിഗണന കൊടുക്കും.
അപ്പോൾ അവരുടെ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് കോമൺ ഒരു നോ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സാധാരണ മനുഷ്യനിലെ റിസൾട്ട് കണ്ടപ്പോൾ സാധാരണക്കാരൻ എനിക്കും തോന്നി നമുക്കും വർക്കൗട്ട്.
അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങൾ സാധാരണക്കാരനാണ്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവ് ഇവിടെ വരുത്തിയിട്ടുണ്ടോ സെലിബ്രിറ്റി?
ഇല്ല, ഒന്നുമില്ല. ഞാനെന്താ വെച്ചാൽ ഫസ്റ്റ് ഡേ അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ വന്നപ്പോൾ രാവിലെ എന്നോട് ഇവിടെ ഏഴ് മണിക്ക് എത്താൻ പറഞ്ഞു.
ഒന്നും വരുത്തില്ല. ഓക്കെ
അപ്പോൾ ഞാൻ ഇവിടെ അടുത്ത് ഒന്ന് രണ്ട് ഹോട്ടലിൽ പോയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ
ഇവിടെ വന്നിട്ട് ക്ലീൻ ചെയ്യുന്ന ചേച്ചിയാണ് എന്നോട് ചോദിച്ചത്.
ഓക്കെ ആഹാ ഓക്കെ ശരി, ഓക്കെ,
അതാണ് ഞാൻ ഈ എനിക്കൊരു സ്പെസിഫൈ ചെയ്യേണ്ടത്. ആ ചേച്ചിയാണ് ചോദിച്ചത് ഫുഡ് കഴിച്ചോളൂ. അപ്പോൾ അവരെന്നിട്ട് ഇവിടെ ആരോടോ പറഞ്ഞിട്ട് ഈവൻ ബ്രേക്ക്ഫാസ്റ്റ് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
അറേഞ്ച് ചെയ്തു. ഓക്കെ,
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ജ്യൂസൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ ഈ ജേണി അന്നത്തെ സർജറി കംപ്ലീറ്റ് ചെയ്തത്.
തുടങ്ങിയത് തുടങ്ങിയത് ഓക്കെ, നിങ്ങളെ ഫസ്റ്റ് തന്നെ ഒരു ഹാപ്പി മൂഡിലോട്ട് വന്നു.
തീർച്ചയായും തീർച്ചയായും വളരെ
പിന്നെ അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ആ, പല ആൾക്കാരും ലൈക്ക് നമ്മളുടെ മുടി നഷ്ടപ്പെട്ടു, ഒരിക്കലും ഉണ്ടായ ഒരു സാധനം നഷ്ടപ്പെട്ടു, അത് തിരിച്ചു വരുമ്പോൾ ഒരു സന്തോഷം പങ്കുവെക്കാനുള്ള ഒരു ഇത്.
തീർച്ചയായും നമുക്ക് ആദ്യം ഈ ഫസ്റ്റ് സർജറി കഴിഞ്ഞിട്ട് ഒരു ഷെഡിങ് പീരീഡ് ഉണ്ടാവും അല്ലേ?
ഓക്കെ, അതെ.
ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
എന്നെ എന്നെ കുറേ പ്രാവശ്യം വിളിച്ചു, വീഡിയോ കോളും ചെയ്തു കുറേ പ്രാവശ്യം.
ആ ഞാൻ നിങ്ങളൊരു അതെ അതെ ചെയ്ത് കാണിച്ചു, ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്.
ഇതിങ്ങനെ പോകുന്നുണ്ട്, ചുവന്ന ഒരു മെയിൻ റൂട്ട് കാണുന്നില്ല, മുടി കാണുന്നില്ല.
അപ്പം അപ്പം നിങ്ങൾ പറ നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പറയുന്ന വാക്കുകൾ നീ ധൈര്യമായിട്ട്. അപ്പോൾ ആ ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മളിങ്ങനെ പോയത്.
പിന്നെ അടുത്ത ദിവസങ്ങളും തള്ളി നീക്കി
പിന്നെ അത് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഗ്രോത്ത് റീസ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി.
ഗ്രോത്ത്
പിന്നെ അത് നോർമലാവാൻ തുടങ്ങി. ഇപ്പോൾ പലർക്കും മനസ്സിലാവുന്നില്ല ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തതാണ്.
ഒരിക്കലും അറിയില്ല, ഒരിക്കലും അറിയില്ല.
അതെ,
ഇപ്പോൾ I think അഞ്ചര മാസം കഴിഞ്ഞ് ആറാം മാസം കിടക്കുകയാണ്.
ആറ് ആറാം മാസം.
പിന്നെ ശരിക്കും ഗ്രോത്ത് സ്റ്റാർട്ട് ആവുന്നതന്നെ അഞ്ചര മാസം കഴിഞ്ഞിട്ടാണ്.
അതെ അതെ
അപ്പോൾ ഇത് പിക്ചർ അഭി ബാക്കി ജസ്റ്റ് ട്രയലാണ്, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും.
തീർച്ചയായും. ഓക്കെ.
ക്രൗൺ ഏരിയ ഓക്കെയാണ്. ബാക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് കുനിഞ്ഞ് കാണിക്കാം. ഇത് കംപ്ലീറ്റ് ഇവിടെ നിന്ന് ഇവിടെ വരെ ബാൾഡായിരുന്നു. ഇത് ജസ്റ്റ് മെഡിസിൻ ഇവിടെ ഫിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ക്രൗൺ ഏരിയ കുറച്ച് ചെയ്തിട്ടുണ്ട്, അത്ര ചെയ്തിട്ടുണ്ട്.
ആ കുറച്ച് കുറച്ച് ചെയ്തായിരുന്നു. മൊത്തം മൂവായിരത്തി എണ്ണൂറ് ഗ്രാഫ്റ്റ് ചെയ്തു.
ഓക്കെ, ഇത് കാണുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്ത് അറിയാൻ ബിയർഡ്
അതെ, ഗ്രൗണ്ട് ഏരിയ എനിക്ക് ബിയേഡ് നിന്നായിരുന്നു എടുത്തത്. കാരണം എൻ്റെ ഞാൻ ഡോണർ ഏരിയ എന്ന് ഡോണർ ഏരിയ കുറച്ച് വീക്കായിരുന്നു.
ബിയർഡ് ഒന്ന് കാണിക്കൂ. ബിയർഡ് ഏരിയ അറിയുന്ന പോലില്ല. അടുത്ത ഏരിയ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട്? അങ്ങനെ ഒന്നും ആരും ചോദിക്കുന്നില്ല, ചു- മനസ്സിലാവുന്നു.
അല്ല അല്ല, ആർക്കും നമ്മളെ പ്രത്യേകിച്ച് മനസ്സിലാവും. കാരണം അതിനാണ് എനിക്ക് ജാദവ് സാറിനോട് ബിഗ് സല്യൂട്ട്. എന്താ വെച്ചാൽ സാറിൻ്റെ ഹെയർ ലൈൻസ് ഭയങ്കര
ശരിക്കും ആർട്ട് സ്കില്ല് കൂടി ഡോക്ടർക്ക് വേണമെന്ന് പറയുന്നതാണ്.
അതാണ്. ഇല്ല സാറെന്താ വെച്ചാൽ വരച്ചിട്ട് നമ്മളോട് ചോദിക്കുന്നൊരു സജഷൻ ഉണ്ട്.
ഓക്കെ,
എത്രയോ ആൾക്കാർ ചെയ്തൊരു മനുഷ്യൻ ഒന്നും ഹെയർ ലൈൻ എന്താണെന്നറിയാതെ എന്നോട് ചോദിച്ചിട്ട് കണ്ണാടി കാണിച്ചിട്ട് കൺഫേം ഒക്കെ ചെയ്തിട്ടാണ് ഇത് ഫൈനലൈസ് ചെയ്തത്.
നിങ്ങൾ ഓക്കെ ആണ്. ഓക്കെ, സൈഡ് ലോക്കലും സൈഡ് ലോക്കലും
സൈഡ് ലോക്കൊക്കെ സൈഡ് ലോക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈഡ് ലോക്ക് ചെയ്താൽ ഈ ഗ്യാപ്പായി പോകുന്നു. പക്ഷേ അപ്പോൾ സാറ് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ നിൻ്റെ ഈ മാക്സിമം ഷെഡിങ് ആയിട്ടുണ്ട്, അപ്പോൾ അത് മാനേജ് കോമ്പൻസേറ്റ് ചെയ്യുന്ന പോലെയാണ് സൈഡ് ലോക്ക് ചെയ്തത്.
ഓക്കെ, സിംഗിൾ ഗ്രാഫ്റ്റ് വർക്കാണ്, സോഫ്റ്റ് ടിഷ്യൂ ആണ്, അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ സിനിമ ആ ചെയ്തിട്ട്
എന്തായാലും ആ, നല്ല റിസൾട്ട് ഇനിയും പ്രതീക്ഷിക്കാം. ഇത് ജസ്റ്റ് ബിഗിനിങ് ആണ്.
തീർച്ചയായും
നിങ്ങൾ കണ്ണൂരും ഉം, ബാക്കി ലിത്വേനിലും കുറേ ആൾക്കാർ വന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക.
ചെയ്യട്ടെ.
പക്ഷേ നിങ്ങൾക്ക് ആക്സസിബിൾ അടുത്ത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഇല്ല, എൻ്റെ സുഹൃത്തുക്കൾ തന്നെ രണ്ടുപേര് വന്നു ഓൾറെഡി ചെയ്തു.
നിങ്ങൾക്ക് അടുത്ത് തുർക്കിയാണ് അവിടെ അല്ലേ?
ആ തുർക്കിയാണ്. ഞാൻ അവിടെ അന്വേഷിച്ചായിരുന്നു. അവിടെ ഇങ്ങനെ പാക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യുന്നത്.
കൂടുതൽ ആൾക്കാർ അങ്ങോട്ടായിരിക്കും പോകുന്നത് അല്ലേ?
അവിടെയൊക്കെ കുറേ പേര് ചെയ്യുന്നത് തുർക്കിയിൽ നിന്നാണ്. പക്ഷേ എങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ നമ്മളെ ആൾക്കാരുടെ കൂടെ ചെയ്യുമ്പോൾ അല്ലേ കോൺഫിഡൻസ്.
ഓക്കെ, നാട്ടിലാണ് ഒരു സന്തോഷം കൂടുതലാണ്.
പിന്നെ ലേഡൻ സൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഫോളോ അപ്പ് ഭയങ്കര സൂപ്പറാണ്.
നന്നായിട്ട് ഓക്കെ, ഹാപ്പിയാണ് എല്ലാ ആൾക്കാരും.
ഹാപ്പിയാണ് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നുകൂടി മീറ്റ് ചെയ്യണം. I think after one year.
തീർച്ചയായും ഞാൻ അതെ വൺ ഇയർ ചെയ്യാം.
നിങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ പേര് പ്രജി പ്രജീഷ് പ്രജീഷ് ഭായിയുടെ നമുക്ക് ഒന്ന് മൂന്നാൾക്കും ഒന്ന് ചെയ്യാം.
തീർച്ചയായും അതെ തീർച്ചയായും തീർച്ചയായും
അദ്ദേഹത്തിന് മരുമോനും ഒന്ന് ചെയ്യുന്നതാണ്.
ചെയ്തിട്ടുണ്ട്. അത് thank you.
Okay, thank you very much Jithesh giving video. Thank you very much.
Okay, thank you.